اثنين كيلو خلاص فينيش. ها اه دوري فينيش. شو اسمه انت؟
فهد.
فهد. شو اسمه انت حماد؟
عايض.
ها؟
عايض.
الرياض. من هنا حسا؟
لا لا رياض.
رياض. هلا هلا شباب، في حصل خلاص كويس قوي مية مية. اوه زين.
مثل عمق عيون الحسا كلها.
കണ്ടോ എന്താ നോക്ക് ജനങ്ങൾ എന്താ മുഷ്കിലാ ആയി മുഷ്കിൽ. എന്താ ഇവിടെ ഗോൾഡ് മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോർ. പ്രണേഷ് എന്താ?
حسين محمد. حسين محمد.
ഹുസൈൻ മുഹമ്മദ് മിൻ ഹസ. എന്താ സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി. ത്രീ ആൾക്കാർ കണ്ടത് അവിടെ ഫുൾ ആൾക്കാർ. അവിടെ താത്താര് നിൽക്കുന്നുണ്ട്. അസ്ര അസ്ര എന്നൊക്കെ പറയുന്നുണ്ട്. അസ്ര അസ്ര എന്ന് പറയുന്നുണ്ട് ഇവര്. ആറ് കിലോ, അതിന്റെ ബാക്കിൽ രണ്ട് കിലോ. കിലോ എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ ആണ്. നോക്ക് കണ്ടോ കണ്ടോ ബാക്കിലൊക്കെ ഫുള്ള് ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ എന്താ ഉഷാറായി പോകാൻ വേണ്ടി ഒരു വേമ്പേം കയറി പോകാൻ പറഞ്ഞിട്ട് എനർജി കൊടുക്കുന്ന ടീമാണ് ഇവിടെ. ഇവിടെയും ഡോക്ടർമാരും ടീമും എല്ലാവരും ഉണ്ട്. ഓക്കെ ഓക്കെ സാറേ,
ثواني اصبر روح لهم هناك. يلا.
സംഭവം ഒരു അടിപൊളി അനുഭവം ഉണ്ടോ. അടിപൊളി അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. ഗായ്സ്, നിങ്ങളിങ്ങോട്ട് കാണുന്നുണ്ടോ? I am very very excited ആണ്. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ ഒരു മാരത്തോണിൽ പങ്കെടുക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓ എന്തെന്ന് പറയുക, നല്ല തണുപ്പ്, അടിപൊളി ക്ലൈമറ്റ്. ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് ആൾക്കാരൊക്കെ കംപ്ലീറ്റ് ഇത് അവിടെ നിൽക്കുന്നുണ്ട്.
كلنا على أتم الاستعداد اليوم. اليوم عندنا سبع حروف هي أنا قدها.
ഇതങ്ങോട്ട് നോക്ക്, കണ്ടോ, ഇത് ഇവിടുത്തെ സ്റ്റാഫുകളാണ്, കംപ്ലീറ്റ് സ്റ്റാഫുകൾ.
أبي أشوف اليوم
ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ എൻ്റെ മക്കളെ, ഒരേ പൊളി കണ്ടോ, ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
فقط ال اثني عشر كيلو، اللي يتقدم فقط ال اثني عشر كيلو، سباق ال اثني عشر كيلو، عدا ذلك ما راح يكون معانا. الشعبة وعمقنا خله يكون وين؟ مثل عمق عيون الحسا كلها.
കണ്ടോ എന്താ നോക്ക്, ജനങ്ങൾ എന്തോരാണെന്നുള്ളത്. ഇഷ്ടമാതിരി ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയതാ ഇവിടെ.
طول ما انت تطالع قدامك ما لك علاقة باللي وراك.
ശരിക്കും ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. നോക്കി ഏതാ റഷ് എന്നുള്ളത്. ഇവിടെ ബാക്കിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. കണ്ടോ ഇവിടെ, ഔ ഏതാ നോക്ക് റഷീദ. ഇവരൊക്കെ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. സിക്സ് കിലോ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, നിറച്ച ആൾക്കാർ നിൽക്കുന്നുണ്ട്. കണ്ടോ ഗായ്സ്, നോക്ക്, ഇത് ഇരുപത് പന്ത്രണ്ട് കെ ആണ് കേട്ടോ. പന്ത്രണ്ടായിരം കിലോമീറ്റർ ആണ്. പന്ത്രണ്ടായിരം കിലോമീറ്റർ അല്ല കേട്ടോ, പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. നോക്കി ഏതാ റഷ്. അങ്ങോട്ട് നോക്കി ബാക്ക് സൈഡിൽ ഫുള്ള് തിരക്കാണ്.
അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വൈബ് കേട്ടോ. എന്തെന്നാ പറയാ, പറയാൻ വാക്കുകളില്ല. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. നോക്കിയതാ തിരക്ക് നിങ്ങൾ. ഇത് ഫസ്റ്റത്തേല് പന്ത്രണ്ട് കിലോമീറ്റർ, അതിൻ്റെ ബാക്കിൽ ആറ് കിലോമീറ്റർ, പിന്നെ കുട്ടികൾക്കുള്ളത് രണ്ട് കിലോമീറ്റർ, പിന്നെ ഹാൻഡിക്യാപ്ഡ് ഉണ്ടല്ലോ വീൽ ചെയർ ടീംസ് ഒക്കെ അവർക്കും ഉണ്ട്. പൊളിയിലെ ഇതിലുള്ള ടീംസ് മാത്രമല്ല കേട്ടോ, ടീം ബഹ്റൈനൊക്കെ എത്തിയിട്ടുണ്ട്. അത് ടീം ബഹ്റൈൻ, അയ്യോ അതാ ബഹ്റൈൻ, ടീം ബഹ്റൈനൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ റണ്ണിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അത് അവിടുന്ന് വരുന്നുണ്ട് ഫുള്ള് ടീം. ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത്. നല്ല റഷ്, ഫുൾ പൊള്ളി റഷാണ് കാണുന്നുണ്ട്. ബാക്ക് സൈഡിൽ, ഫ്രണ്ടിൽ പന്ത്രണ്ടായിരം അല്ല പന്ത്രണ്ടായിരം ഫുള്ള് മാറിപ്പോണ്. പന്ത്രണ്ട് കിലോ, അതിൻ്റെ ബാക്കിൽ ആറ് കിലോ, അതിൻ്റെ ബാക്കിൽ രണ്ട് കിലോ. കിലോ എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ ആണ്. നോക്ക് കണ്ടോ, കണ്ടോ ബാക്കിലാണ് അടിപൊളി. നമുക്ക് നമ്പർ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ്ടോ one double two one three. ഇത്രയൊന്നും ഓടാൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ല. സെറ്റല്ലേ? അപ്പൊ ഗായ്സ് നമ്മള് പിന്നെ മാരത്തോൺ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഏത് Alhasa run two thousand twenty four നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. ഇതാണ്ടോ ആ സംഭവം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. ഇതാ ഇവിടെ ആ ടീംസ് കംപ്ലീറ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ സൈഡിൽ കണ്ടോ, ഇതാണ് സ്റ്റാർട്ട്. എനിക്ക് വയ്യ മക്കളെ. അപ്പൊ സ്റ്റാർട്ട് ചെയ്ത് Ahsa Run. ഇതാ ഇവിടെ സ്റ്റാഫ്. നമ്മളിത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ്ട. ഏഴ് പതിനാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏഴ് പതിനാലിന് സ്റ്റാർട്ട് ചെയ്ത് ഓ പൊളിക്കും സംഭവം സെറ്റ് കേട്ടോ. ബാക്കിൽ ഒരുപാട് ടീംസ് വരുന്നുണ്ട്, ഒരുപാട് ടീംസ് ബാക്കിലുണ്ട്. മക്കളെ ഞാൻ വിചാരിച്ചു നടത്താണ്, ഇന്ന് ഓടാനാവൂല, ഓടാനാവൂല മക്കളെ, ഓടാനാവൂല. എന്താ ഇവിടെ വേറെ ടീംസ് വരുന്നുണ്ട്. എന്താ ഈ സൈഡിലെ ആൾക്കാരുണ്ട്. സീറോ സീറോ വൺ ഇവിടുത്തെ ഏതോ ഒരു രാജാവിന്റെ ടീമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
Guys, നിങ്ങളിത് കാണുക. ഇങ്ങോട്ട് നോക്കി എന്താണ് ഓട്ടം, കൂട്ട ഓട്ടമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ, കൂട്ടയോട്ടം. ഗൈസ് നിങ്ങളിത് കാണുക. ഞാൻ ഓട്ടം ഓടുന്നുണ്ടോ? ഏ എന്താണ്ടത് വൻ ഓട്ടം ഓടുന്നുണ്ട്. ആ ഒരുപാട് ടീംസ് അവിടുന്ന് വരുന്നുണ്ട്, ഇവിടെ എത്തിയിട്ടില്ല. വേണ്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റും ഉണ്ടോ. ഇന്നത്തെ വീഡിയോ ഫുള്ള് തന്നെ ആയിരിക്കും കേട്ടോ, ഓട്ടം മാത്രം. എന്താ അവിടെ ടീംസൊക്കെ അവിടെ നിൽക്കുന്നു. എന്താ അവിടെ വേറെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഓ ഇതൊക്കെ ഈ മലയാണ്. കുറേ ഇഷ്ടമാതിരി താത്താരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഫുള്ള് താത്തന്മാരും ഉണ്ട്, കൈമാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഓടി. ഞാൻ പന്ത്രണ്ട് കിലോൻ്റെ ആയതുകൊണ്ട് ബേക്കിൽ സ്ലോ ആയിപ്പോയി. എന്താ അവിടുന്ന് വെള്ളം എടുത്തോളാനൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വെള്ളം എന്താ അതവിടെ വെള്ളം കൊടുക്കുന്നുണ്ട്. വെള്ളം ഇവരൊക്കെ വെള്ളം കൊടുക്കുന്നതാണ്. ഇവിടെ കയ്യിന് മുറി പറ്റിയവർക്കൊക്കെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്. എന്താ ഇവിടെ ടീംസൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇവിടെ ഓടുന്ന ആൾക്കാർക്ക് എനർജി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ താത്താര് Alahsa മെഡിക്കൽ ഗ്രൂപ്പിൻ്റെ ഇതാ ഇതൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. താണ്ടോ താണ്ടോ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിൽക്കുന്നുണ്ട് താത്തമാര്. ഒക്കെ വീഡിയോ എടുക്കാണല്ലേ. ഇത് ആറ് കിലോൻ്റെ ആണോ കേട്ടോ. അവിടെ ചെക്കന്മാർ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാ ഏരിയയിലും മെഡിക്കൽ ടീംസൊക്കെ കംപ്ലീറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ട മെഡിസിൻ കൊടുക്കാനോ എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് സംഭവങ്ങളൊക്കെ കൊടുക്കണമെങ്കിലൊക്കെ അവർക്കൊക്കെ കൊടുക്കാനുള്ള ഫുൾ സെറ്റപ്പ്. ഈ സൈഡിൽ ടീമുണ്ട്, ഈ സൈഡിൽ ടീമുണ്ട്. അതേപോലെ ആർക്കെങ്കിലും താവാനായിട്ടുണ്ട്, ക്ഷീണമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാനുള്ള വണ്ടികളുണ്ട്. സംഭവം സെറ്റ്. ഇതാ ഇവിടെ ആണുങ്ങളുടെ ടീം നിൽക്കുന്നുണ്ട്. ഫുള്ള് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഇവിടെ ഒരു ഭയങ്കര അടിപൊളി ഹോസ്പിറ്റലുണ്ട്, അൽമുസ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട്. അവരാണ് ഫുള്ള് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
സംഭവം പൊളിയില്ലേ? ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ട് ബാക്കി കാണാം. ശരിക്കും സൂര്യൻ ഉദിച്ചിട്ടോ, സൂര്യൻ അവിടുന്ന് ഉദിച്ചു വരുന്നുണ്ടോ നിങ്ങൾ കാണുന്ന? ഇപ്പോഴ് ഒരു സീനില്ല. ഇപ്പൊ നല്ലൊരു എന്താ പറയുക, ഒരു എനർജി വന്ന് ആ തണുപ്പിന്നൊക്കെ പോയി നല്ലൊരു എനർജി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ്. ഇന്നലെ വരെ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് നല്ലൊരു ക്ലൈമറ്റ്. ഇതാ ഇവിടെ മെഡിക്കൽ ടീമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേക്കുന്ന ടീംസ് വരുന്നുണ്ടോ? നല്ല അടിപൊളി ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ക്ലൈമറ്റ്, നല്ല സൂപ്പർ തണുപ്പ്. ഇന്നാണ് ശരിക്കും തണുപ്പ് തുടങ്ങിയത്. ഇതൊരു ഇതിനു വേണ്ടി തണുപ്പിച്ചതാണോ എന്ന് എനിക്കറിയില്ല, ഇത് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. പിന്നെ മുമ്പിൽ പോയത് ഇവിടുത്തെ ഏതോ ഒരു രാജകുടുംബത്തിലുള്ള ഇവിടുത്തെ ഏതൊരു രാജകുടുംബത്തിലുള്ള ആരോ ആണോ എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ ക്യാമറമാൻ ക്യാമറ ഒക്കെ സെറ്റാക്കുന്നുണ്ട്. അടിപൊളി. ഇനി ഇതാ ഈ മല ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടാട്ടോ നമ്മൾ വരിക. ആ മല ഫുള്ള് ചുറ്റിക്കറങ്ങിയിട്ട് നമ്മൾ താഴോട്ടിറങ്ങും. വേണ്ടൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ വെള്ളം കൊടുക്കുന്ന താത്താരാണിതാ. മക്കളൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്. നമുക്ക് വെള്ളം വേണ്ട, നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഓ, ഇത് സൈക്കിൾ ടീംസ് ഉണ്ട് ഇവിടെ, സൈക്ലിങ്ങിൻ്റെ ടീംസ്, ഇവിടെ മെഡിക്കൽ ടീംസ്. കണ്ടോ ഇവിടുന്ന് ടീംസ് ഇരുന്ന് കയറി വരുന്നുണ്ടോ? കണ്ടോ ഇവിടുന്ന് ടീംസ് ഫുള്ള് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇത് സഫയിലേക്ക് പോകുന്ന റോഡ് അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്നു. ഒരുപാട് ടീംസ് ടയേർഡായിട്ടിരിക്കുന്നുണ്ട്. ഈ താത്ത വീണിട്ടിരിക്കുക. മല കയറുന്ന ഭയങ്കര ഇത്രയും റഷുള്ളൊരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര റഷ് എന്ന് പറഞ്ഞാൽ ഈ മല ഇങ്ങനെ കയറുമ്പോൾ ശരിക്കും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അവിടുന്ന് കണ്ടില്ലേ ആ സൂര്യൻ ഉദിച്ച് വരുന്ന മലയുടെ അപ്പുറത്ത് കൂടെയാണ് നമ്മൾ കറങ്ങി പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് വരുന്ന ടീംസിനെ കണ്ടോ, കണ്ണിലേക്ക് സൂര്യൻ അടിച്ചിട്ട് നോക്കാൻ പറ്റുന്നില്ല. ബാക്ക് സൈഡിൽ പൊളിയല്ലേ? നോക്കി നോക്കിയ ടീംസ് കയറി വരുന്നുണ്ടോ? അടിപൊളി പൊളി വൈബ്. ഇവിടെ ബി പി ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. താത്താരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. താത്താരൊക്കെ ഇതവിടെ നിൽക്കുന്നുണ്ട്. ഓ എനിക്ക് വയ്യ. ഇതൊരു വലിയ വീഡിയോ ആയിക്കോട്ടോ. സംഭവം എന്തായാലും പൊള്ളിയാണ്. എല്ലാ നാട്ടുകാരുണ്ട്, അറബീസ് ഉണ്ട്, ബഹ്റൈന്, ഇന്ത്യ. ഇവിടെ ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നത് എല്ലാ ടീംസും ഉണ്ട്. ഓ ഇന്ത്യക്കാർ, ബംഗ്ലാദേശികൾ, പിന്നെ ഫിലിപ്പിനോസ്, എല്ലാവരും ഉണ്ട്.
ആവാനായിട്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. സൈഡായിട്ട് സൈഡായിരിക്കുകയാണ്. ഓരോ ഏരിയയിലും ആൾക്കാർ, സ്റ്റാഫുകളുണ്ട്, മെഡിക്കൽ സ്റ്റാഫുകൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന വീഡിയോ എടുത്തൊരു തൂക്കുപാലല്ലേ, തൂക്കുപാലം അതാണ് ഇവിടെ. ആ പെൺകുട്ടികൾ ഇവിടെ നിന്നിട്ട് ഇവിടെ അതാ ക്യാമറമാന് നമ്മളൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അവിടെ അടിപൊളി ക്യാമറമാനാണ്. ഹൗ പൊളിച്ചിട്ടോ, ഉഷാറ് വൈബ് കേട്ടോ. പെൺകുട്ടികൾ പെൺകുട്ടികൾ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാ ഓരോ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഒരു നാണം, താഴെയുള്ളവർക്കൊന്നും നാണല്ലായിരുന്നു. നാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണല്ലോ, അതിൻ്റേതായ ഒരു സീനുണ്ട്. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് നമുക്ക് കിട്ടുമായിരിക്കും, കിട്ടിയാൽ മതിയായിരുന്നു. സംഭവം പൊളി. നമ്മുടെ മക്കളും ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ മക്കളും വന്നിട്ടുണ്ട്. മക്കളൊക്കെ ഓടുകയും പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ്ട് ഇവിടെ അസറ അസറ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? വേഗം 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 പോകാൻ വേണ്ടിയിട്ടാണ് അസറ അസറ എന്ന് പറയുന്നത്. ഓ അങ്ങോട്ട് നോക്കി നിങ്ങള്, എന്തോരം ജനങ്ങളാണല്ലേ അങ്ങോട്ട് കാണുന്നുണ്ടോ? അല്ല ഹല തയ്യോ അൽഹംദുലില്ലാ സൈൻ തായ്. ഓക്കെ, ഇവിടെ മെഡിക്കലിൻ്റെ മെഡിക്കലിൻ്റെ ടീംസ് ഇതാ ഇവിടെ ഉണ്ട്.
كيفكم؟
സത്യം പറഞ്ഞാൽ ശരിക്കും ടയേർഡായി. ഇപ്പം എത്രയായി എന്നറിയാം? ശരിക്കും ഒരു രണ്ട് കിലോമീറ്റർ, രണ്ട് പതിനാലായി, രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയുണ്ട് ആറ് കിലോമീറ്ററാണ് ഒരു റൗണ്ട്. ഞാൻ പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെയാണ് കൂടിയിട്ടുള്ളത്. താത്താർ ഓടുന്നു. ആ ഫുൾ മരുഭൂമി കേട്ടോ. ഇവിടെ നമ്മളെ പാർക്കും തൂക്കുപാലോ ഒന്നും പറയണ്ട, ഫുൾ ടയേർഡായി. എന്നാ ഇവിടെയും ടീമുകൾ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ താത്താർ വെള്ളം കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ നൈസായിട്ട് ഒരു വെള്ളം വാങ്ങണ്ട, അവിടെ നമുക്ക് വെള്ളം തരും. Okay, thank you. വെള്ളം മൂടി വരെ തുറന്നിട്ടാട്ടോ നമുക്ക് തരുന്നേ. അതുകൊണ്ട് ഇവിടെ വേറൊരാളുണ്ട്. ഇതാ അതാ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഇതാണ്ട് ഇവിടെ മെഡിക്കൽ, ഇത് വെള്ളത്തിൻ്റെ ആൾക്കാരുണ്ട്. ബീറൻ ശുക്ര. ഇതവിടെ മെഡിക്കൽ ടീംസ് ഉണ്ട്. ഓ ശരിക്കും ടയേർഡായിട്ടോ. ലേശം വെള്ളം കുടിച്ചാലോ? അതിൻ്റെ ഇടയ്ക്ക് വയ്യാത്ത ആൾക്കാരെ കൊണ്ടുപോകുന്ന വണ്ടികൾ ഇതവിടെ ഉണ്ട് കേട്ടോ. നല്ല വണ്ടി, അയ്യോ പൊളിയല്ലേ. ആളുകളൊക്കെ കുറേയൊക്കെ ടയേർഡായി തുടങ്ങി. ഇവിടെ ഇങ്ങനെ ആളെ എനർജി ആക്കാൻ വേണ്ടി ഇതാണ്ടല്ലോ ഇവരിങ്ങനെ പറയും.
يلا أقوى أقوى أبيكم أقوى.
മൂപ്പര് അവിടെ ഫുൾ എനർജി ആക്കുന്നുണ്ട് കേട്ടോ. വേഗം കയറിപ്പോ, വേഗം കയറിപ്പോന്ന് പറഞ്ഞാൽ അസ്ര അസ്ര എന്ന് പറഞ്ഞാൽ വേഗം വേഗം പോകാൻ, സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അമ്മടാ ചെറിയ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ടീമ് മ്യൂസിക്കും പരിപാടിയൊക്കെ ആയിട്ട് സംഭവം പൊള്ളി പരിപാടി കേട്ടോ, അടിപൊളി പരിപാടി. ആ ഒരു വേറൊരു വൈബുണ്ട് ആ ചെണ്ട മുട്ടുന്നതൊക്കെ. പണ്ട് നമ്മളെ നാട്ടില് ഉണ്ടായാലുണ്ടല്ലോ, പണ്ടല്ല ഇപ്പോഴും ഉണ്ട്, ഇപ്പൊ കുറഞ്ഞ്. അടിപൊളി ഒരു സംഭവം എന്ന് പറഞ്ഞാല് പൊള്ളി സംഭവം, ഒരേ വൈബ്. ഇപ്പൊ നമ്മൾ അടിപൊളി റോട്ടിലേക്ക് എത്തിട്ടോ. ഇപ്പോൾ ആളുകൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ടീമുണ്ട്, അവിടെ ഇങ്ങനെ. അപ്പം നമ്മളിപ്പോൾ എത്ര ഫിനിഷ് ആയിന്നറിയോ? ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കിലോ ഫിനിഷ് ചെയ്തിട്ടോ. അതാ അതാ അവിടെ നമ്മളെ വേഗം വേഗം പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്താ ഇവിടെ വെള്ളം കൊടുക്കുന്ന ടീംസ് ഉണ്ട്. ഇവിടെ പെണ്ണ് ഹല ഹല അയ്യോ സൈബിളോ വയസ്സ് എന്താ വിശ്വാസം എന്താ എന്താ അതവിടെ വെള്ളം കൊടുക്കുന്ന ടീംസ് ഉണ്ട്. അതാ അതാ എന്താ അവര് എന്താ മിൻ മെയിൻ ഹസ നമ്മളെ അൽഹസ കുല്ലു അൽഹസ സാ അയ്യോ സവി സവി ഹർറക് ഹർറക് സദീഖ് ഹർറക്. എല്ലാ ടീമും ഉണ്ട്. അവിടെ ഉണ്ട് സദീഖ്, അവിടെ എല്ലാവരും ഉണ്ട്. ഓക്കെ ശുക്ര ശുക്ര ഓല ഓല. ഇവിടെ ഇവിടെ മെഡിക്കൽ ടീം പാകിസ്ഥാനി ടീമുണ്ട്. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ എൻഡിൽ പോയി നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടാവും ചിലപ്പോൾ. നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം. ഇതുണ്ടോ ഇവിടെ ഓരോ ടീംസ് വന്നിട്ട് ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഫോട്ടോ എടുക്കുന്നത്. നമ്മൾ ടീം ഇത് അവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ആ ഭയങ്കര ഇറക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ മെഡിക്കൽ ടീംസ് നിൽക്കുന്നുണ്ട്. ഇത് ഭയങ്കര ഇറക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റീപ്പായിട്ട് ഉള്ളൊരു ഇറക്കാണ്. ഓ സംഭവം സെറ്റ്. ഇവിടുന്ന് കാണാൻ ഏതാ ഭംഗി നോക്കി നിങ്ങള്, അടിപൊളിയില്ലേ കാണാൻ. താഴോട്ടത് ആൾക്കാർ അങ്ങെത്തിട്ടോ, ശരിക്കും അങ്ങ് എത്തിപ്പോയി. എല്ലാവരും ഒരുമിച്ച് ഓടാൻ തുടങ്ങിയിട്ട് പിന്നെ മെല്ലെ മെല്ലെ ഇതവിടെ താത്തമാരുണ്ട്, ഇതവിടെ വേറെ ടീംസ് ഓടുന്നുണ്ട്, ഇതവിടെ അതിനിടയ്ക്ക് ഇങ്ങനത്തെ വണ്ടിയിൽ ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്. ഇതാ ഇവിടുന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, താണ്ടോ താണ്ടോ ഓടുന്നുണ്ടോ ആൾക്കാർ ഓടുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ബ്രേക്ക് കിട്ടില്ല, എന്താ ഓട്ടം ഓടുന്നത് നോക്കി. ഇവിടുന്ന് ബ്രേക്ക് കിട്ടാത്ത രീതിയിലാണ് ഓല് ഓടുന്നത്. വന്നോട്ടത് അവിടുന്ന് വേറെ ടീം ഓടി വരുന്നുണ്ട്. അമ്പടാ പൊളിച്ച്. അവിടെ ഒരുപാട് ആൾക്കാർ ടയേർഡായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. Okay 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 thank you brother. ഇത് അവിടെയൊക്കെ ടീംസ് ഉണ്ടൊക്കെ മെഡിക്കലിൻ്റെ ആൾക്കാരാണ്. ഏതാ നമുക്ക് കാണാനുള്ളൊരു ഭംഗി ആകാശം.
يلا حبي.
ഹല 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 ഹബീബി. കണ്ടോ കേറ്റം അല്ല, ഈ ഇറക്കം ഇറങ്ങാണ് ഓരോ ടീംസ്. ഹല ഹബീബി തയ്യം ബേബി.
والله مية مية. بس محان بهالطلعات يا أخوي، طلعات دوختنا ذي.
ഓക്കെ
ما الفرامل عطلانه كلش، يبي لها في الموسى شهر. القوة القوة بقوة راح.
അവിടെ ഒരു ക്യാമറമാൻ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
جايبين فيلبينية.
ഏകദേശം നമ്മൾ താഴെ താനായിട്ടോ. ഓക്കെ, ഇതവിടെ ഓരോന്ന് പറയുന്നുണ്ട്, you can do it, വേഗം സ്പീഡിൽ പോകാനൊക്കെയാണ് പറയുന്നത്. പിന്നെ എല്ലാ ടീംസും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഹൈദരാബാദിലുള്ള ഒരു ചേച്ചീനെ കണ്ടു, ഇവിടെ ഹോസ്പിറ്റലിൽ എങ്ങാനും വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ എത്തി നല്ല തണുപ്പുണ്ട്. അങ്ങോട്ട് നിങ്ങൾ കാണുന്നുണ്ടോ, അതിലേക്ക് ടീംസ് പോകുന്നുണ്ട്. ഇതാ അതിലെങ്ങനെ കാണുന്നുണ്ട്, അതാ അങ്ങനെ കറങ്ങി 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 ആ മലൻ്റെ അപ്പുറത്ത് കൂടെ വേണം പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട്. കണ്ടോ ഇവിടെ ഒരുപാട് ടീംസ്. സംഭവം ഒരു അടിപൊളി വൈബ് കേട്ടോ. ഒരു ലെങ്തി വീഡിയോ ആണ്. ഏകദേശം ശരിക്കും ടയേർഡായിട്ടോ. ടയേർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ടയേർഡല്ല, നല്ല ക്ലൈമറ്റ് ആണ്. ഇങ്ങനെ നടന്നിട്ട് ഇത്രയും ദൂരം നടക്കലല്ലോ. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലര കിലോമീറ്റർ ആയി. ഇവിടെ വെള്ളമൊക്കെ പിടിച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. Okay, thank you brother, thank you. Okay, ഇവിടെയൊക്കെ വെള്ളം പിടിച്ചിട്ട് ടീംസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ദാ ഇവിടെ വെള്ളം പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അയ്യോതാ സ്ഥലാ ഇതാണ്ട് ഇതാണ്ട് ഇവിടെയൊക്കെ വെള്ളം പിടിച്ച് നിൽക്കുന്നുണ്ട്. മക്കളൊക്കെ കൂക്കി, എല്ലാവരും ഫുള്ള് എനർജിയാണ് കേട്ടോ. അടിപൊളി എനർജി ടീംസാണ് ഇത് അവിടെ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട്. ദാണ്ട് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് ടീംസ്. എല്ലാവരും ഒരേ എനർജിയിലാണല്ലേ. ഇതവിടെ വെള്ളം എറിയുന്നുണ്ട്. അല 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 അതാ അതാ വെള്ളം എറിയാൻ നോക്കണേ, വെള്ളം എറിഞ്ഞ ഒരേ പൊളി കേട്ടോ.
അവിടെ ഫുള്ള് എന്താ പറയാ, ഓരോ ടീം ഓരോ ഏരിയയിൽ ഈ റൺ ചെയ്യുന്ന ആൾക്കാരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഈ ടീംസ്, ഫുള്ള് മെഡിക്കൽ ടീംസ് ആണ്. അപ്പോൾ ഗൈസ് നമ്മള് നമ്മളാ കയറിയ മലൻ്റെ സൈഡിൽ നിന്ന് വേറെ സൈഡിൽ എത്തിട്ടോ. ഇത് നമ്മൾ സ്ഥിരം വരുന്നൊരു പാർക്ക് ഉണ്ടല്ലോ, ആ ഏരിയയിലേക്ക് എത്തി. ഏകദേശം നമ്മൾ ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ കൂടെ മാത്രമേ വണ്ടി പോകുന്നുള്ളൂ, വൺ വേ ആണ്. ഈ സൈഡിൽ കൂടെ വണ്ടി പോകുന്നില്ല ഗൈസ്. ഇനി നമ്മൾ ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഫിനിഷിങ് പോയിന്റിലേക്ക് ഓടി ഓടി കയറണം എന്നാണ് വിചാരിച്ചത്. ഏ ഫിനിഷിങ് പോയിന്റിലേക്ക് നമ്മളിത് ഓടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് മാല കിട്ടു തരുമെന്ന് വിചാരിക്കുന്നുണ്ട്, ആൾക്കാരൊന്നും കാണുന്നില്ല. ഉണ്ടോ, ഇത് നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ ആരടുത്തും മാലയൊന്നും കാണുന്നില്ലല്ലോ. ഇതാണ്ടോ ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തി. ആ ഫിനിഷിങ് പോയിന്റ് എന്താ ഇവിടെ. ഇതിനാശുവേ ഇതിനാശുവേ ഓക്കെ, thank you. അപ്പൊ ഗായ്സ് നമുക്ക് എന്താ സാധനം കിട്ടിയിട്ടുണ്ട്, എന്താ സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി. ത്രീ ആൾക്കാർ കണ്ടത് അവിടെ ഫുൾ ആൾക്കാർ. ഇവരൊക്കെ ഇത് പിടിച്ച് നിൽക്കുന്നവരാണ്. ദാണ്ട ദാണ്ട ഇവിടെ എത്തി നിൽക്കുന്ന. അയ്യോ ആ പൊളിച്ച്. ഇതവിടെ ഫുൾ ടീമുണ്ട്. ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരാട്ടോ. ഒരുപാട് സന്തോഷം.
Okay, thank you. ഇവിടെ വരുന്നവർക്ക് ജ്യൂസും കൊടുക്കുന്നുണ്ട്. അമ്മ, ഒരുപാട് ടീംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷായി. കണ്ടോ, സന്തോഷം. ആദ്യമായിട്ടൊരു മെഡൽ കിട്ടുന്നുണ്ട്.
Number one, number one.
നമ്മ ഇങ്ങനത്തെ Number one number one അതത്തിന് number number one.
Yes, number one.
ആദ്യമായിട്ടാണ് ഒരു മെഡലൊക്കെ കിട്ടുന്നത്. ഇവിടെ എല്ലാവരും മെഡൽ കിട്ടിയിട്ട് നിൽക്കുന്നവർ തന്നെയാണ് ഇത് കംപ്ലീറ്റ് ഉള്ളത്. എന്താണ്ട് ഇവർക്കൊക്കെ മെഡൽ, എല്ലാവർക്കും മെഡൽ. ഇവിടെ നോക്കുന്നവർക്കൊന്നും മെഡലില്ല. ഇതാ ഇവിടെ മെഡൽ കിട്ടിയിട്ടുണ്ട്. ആ ഇതാ ഹൈവ പൊളിച്ച്. Hello hello hello, thank you thank you brother.
Congratulations.
Okay okay. أنا في ركب يوتيوب channel. ها شو اسمه؟
انت ايش هذا قناة؟
هلا هلا شباب، في حصل خلاص كويس قوي مية مية. ആഘോഷങ്ങൾ പൊടി പൊടിക്കാനുണ്ട്. ഓരോ ടീംസ് ഇങ്ങനെ വന്നിട്ട് ഭയങ്കര റഷാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ അതിലേറെ റഷ്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ പൊളി. അപ്പോൾ ഗൈസ്, നമ്മൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഗോൾഡ് മെഡലൊക്കെ കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching my videos. Okay guys, subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സംഭവം പൊള്ളിട്ടോ. സെറ്റല്ലേ സംഭവം സെറ്റല്ലേ? Okay, thank you guys. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ഫേമസ് യൂട്യൂബറെ കണ്ടിട്ടുണ്ടോ? ഫൈവ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് സബ്സ്ക്രൈബേഴ്സ്. ഇതാണ് ഇതാണ് അവരെല്ലാവരും വന്നിട്ട് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് ഫേമസ് ഫേമസ് യൂട്യൂബറാണ്. ഇവരൊക്കെ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുള്ളതാണ് സബ്സ്ക്രൈബേഴ്സ്. ഇവർ ഇത്രയും ആൾക്കാർ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാണ് ഇയാളെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഇത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവിടെ ആൾക്കാർ വന്ന് നിൽക്കേണ്ടത് കാലിന് വയ്യാതെ മൂപ്പര് വരെ റൺ ചെയ്തിട്ടുണ്ട്. أنا في موجود واحد يوتيوب channel عشان في ركب زين، ما في مشكلة، ما في مشكلة. എന്താ ഇവിടെ ഗോൾഡ് മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോർ. റണേഷ് എന്താ?
حسين محمد.
ഏ ഹുസൈൻ മുഹമ്മദ് മിൻ ഹസ.
حسين محمد.
ടീം ചെണ്ടമുട്ടുകാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എന്നാ അവിടെ മ്യൂസിക്കും പരിപാടിയൊക്കെ വേറെ നടക്കുന്നുണ്ട്. എന്താ അവിടെ ചായ, ഹെൽത്തി ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പരിപാടികൾ എന്തൊക്കെയോ സെറ്റ് ആക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ അതാ ജ്യൂസും സാധനങ്ങളും കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിലൊന്ന് പോയോ, അഥവാ എന്തെങ്കിലും കിട്ടിയാലോ. ഈ പരിപാടി കഴിഞ്ഞിട്ട് വരുന്നവർക്ക് കൊടുക്കുന്നതാണ് അതൊക്കെ.
എന്താ വേണ്ട കേക്ക് സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ട്. എന്താ സാധനങ്ങൾ ഓരോന്നോരോന്ന് വെച്ച് എന്താണ്ട് എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ കേക്ക് എടുത്ത് ഇവിടെയൊക്കെ സംഭവങ്ങൾ ഇന്നലെ കണ്ട തന്നെയാണ് കേട്ടോ ഉള്ളത്. ഫുള്ള് ഇവിടെ ഒരേ പൊളി വൈബല്ലേ, ഫുൾ സെറ്റ്. ഇവിടെയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ. സിക്സ് കെ ട്വൽവ് കെ എന്നൊക്കെ ഉള്ള ഇത് ഫിനിഷിംഗ് പോയിന്റ് എന്നുള്ള Ahsa Run.